AUTORIKSHA MAZDHOOE SANG BMS Kasaragod ജില്ലാതല വാർഷിക പ്രതിനിധി സമ്മേളനം മാവുങ്കാലിൽ സമാപിച്ചു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എൻ. മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kerala സർക്കാരിന്റെ നികുതി വരുമാനത്തിൽ ഏറിയ പങ്കുമുണ്ടാക്കുന്ന ആർടിഒ വകുപ്പിൽ വാഹനങ്ങളുടെ ആർസിയും ഡ്രൈവർമാരുടെ ലൈസൻസും അച്ചടിക്കാനും പോസ്റ്റൽ വഴി വിതരണം ചെയ്യാനും കഴിയാതെ വഴിമുട്ടി നിൽക്കുകയാണ്. മാത്രമല്ല, ട്രാൻസ്ഫർ, ഫിറ്റ്നസ് പുതുക്കൽ, പെർമിറ്റ് പുതുക്കൽ തുടങ്ങിയ യഥാസമയത്ത് നടത്തേണ്ടുന്ന കാര്യങ്ങൾ നടത്താനും വാഹന ഉടമകൾക്കും ഡ്രൈവർമാർക്കും സാധിക്കുന്നില്ല. ഇതിന് ഉടൻ പരിഹാരം കാണണമെന്ന് AUTORIKSHA MAZDHOOE SANG BMS Kasaragod ജില്ലാ വാർഷിക പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. മാവുങ്കാലിലെ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ സമ്മേളനം ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി കെ.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ രാവെന്നോ പകലെന്നോ നോക്കാതെ കൊണ്ട് ജനസേവന രംഗത്ത് നിൽക്കുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അതുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘം പലപ്പോഴും ജനങ്ങളും പലപ്പോഴും കാണുന്നത് ബിഎംഎസിന്റെ ഒരു മുഖമായി ചുമട്ട് തൊഴിലാളികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും, ഈ രണ്ട് വിഭാഗം ആളുകളാണ് ബിഎംഎസ് എന്ത് എന്നതിന്റെ ഒരു സന്ദേശവാഹകർ. മുക്കിലും മൂലയിലും ഓട്ടോറിക്ഷ തൊഴിലാളികൾ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് രാത്രി കാലങ്ങളിലും സർവീസ് നടത്തുന്ന, സേവനം നടത്തുന്ന തൊഴിലാളികൾ എന്ന നിലയ്ക്ക് പലരും വന്ന് കയറി ഇറങ്ങിപ്പോകുന്ന, ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന തൊഴിലാളികൾ, നമ്മുടെ ഇടപെടലുകളും നമ്മുടെ പെരുമാറ്റങ്ങളും ജനങ്ങളെ ആകർഷിക്കും.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ വിശ്വനാഥ ഷെട്ടി അധ്യക്ഷനായി. പ്രഭാശങ്കർ കാഞ്ഞങ്ങാട്, എസ്.കെ. ഉമേഷ്, ശിവരാമ പെർള, ഗോപി ഗുരുക്കൾ നീലേശ്വരം, കൃഷ്ണൻ ചേറ്റുകുണ്ടി എന്നിവർ സംസാരിച്ചു. കെ.വി. ബാബു പ്രവർത്തന റിപ്പോർട്ടും കുഞ്ഞിക്കണ്ണൻ ചാത്തങ്കൈ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും സമരവും പ്രഭാഷണവും ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ശ്രീനിവാസൻ നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എസ്.കെ. ഉമേഷ്, എ ഗിരീഷ് എട്ടേങ്ങാനം, കുഞ്ഞിക്കണ്ണൻ അരയാലിങ്കാൽ, ശ്രീധര ഹൊസങ്കടി, ഭാസ്കരൻ കാലിച്ചാനടുക്കം, ജനറൽ സെക്രട്ടറി കെ ഭരതൻ കല്യാൺ റോഡ്, ജോയിന്റ് സെക്രട്ടറിമാരായ പുഷ്പരാജ് നായിക്കാപ്പ്, സദാശിവ മുള്ളേരിയ, മനോജ് കല്യാണം, ട്രഷറർ കുഞ്ഞിക്കണ്ണൻ ചാത്തങ്കൈ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kanhangad.